Wayanad പഞ്ചാരക്കൊല്ലിയെക്കുറിച്ചും കോഴിക്കോട് കൂടരഞ്ഞിയെക്കുറിച്ചും മാത്രം പറഞ്ഞാൽ പോരാ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്യജീവി ആക്രമണം തുടർക്കഥയാവുകയാണ്. പാലക്കാട് വാളയാറിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കർഷകന് പരിക്കേറ്റു. വാദ്യാർച്ചള സ്വദേശി വിജയനാണ് ആനയുടെ ചവിട്ടേറ്റത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുരത്തുന്നതിനിടെ കാട്ടാനയുടെ മുന്നിൽ അകപ്പെടുകയായിരുന്നു വിജയൻ. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ. ഇക്ബാൽ അറയ്ക്കൽ പറയും ബാക്കിയെന്ത്.
ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടിയാണ് പാലക്കാട് വാളയാറിനടുത്ത് വാദ്യാർച്ചള്ളയിൽ വെച്ച് പ്രദേശവാസിയായ കർഷകൻ വിജയനെ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. വിജയന്റെ അച്ഛൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ
12 മണിക്ക് ഒരിക്കൽ വന്നു, 2 മണിക്ക് ഒരിക്കൽ വന്നു, 4 മണിക്കാണിത് നടന്നത്.
4 മണിക്ക് വന്നപ്പോഴാണ് മകന് നേരെ ആക്രമണം ഉണ്ടായത്.
ആക്രമണം ഉണ്ടായത്. അവർ അതിന് രണ്ടട്ട വരുമ്പോഴൊക്കെ ഗാർഡുമാരും വാച്ചർമാരും എല്ലാം ഉണ്ട്, ആട്ടിവിട്ടു. ഇത് 4 മണിക്ക് വരുമ്പോൾ അവരാരും ഇല്ല, ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. അവിടെ നിന്ന് നോക്കുമ്പോൾ രണ്ടെണ്ണം, മൂന്നെണ്ണം കണ്ടത്തിലുണ്ട്. വന്ന് ആട്ടിവിട്ട് തിരിഞ്ഞ് ഞങ്ങൾ ആട്ടിവിട്ട് തിരിഞ്ഞ് മേട് കയറിയത് ഞങ്ങൾ മുടുക്കിയായിട്ട് വീണതാണ്.
എത്ര ആന ഉണ്ടായിരുന്നു?
മൂന്നെണ്ണം
എന്തുണ്ടായി? ആന തട്ടിയിടുകയാണ് ചെയ്തത്.
തട്ടിയിട്ടതാണ്.
ചേട്ടൻ കണ്ടിരുന്നു ഇങ്ങനെ?
ഞങ്ങൾ അതന്നെ ഇവിടെ ഇങ്ങനെ ആകുമ്പോൾ നാനും ഇവിടെ ഇത് ഞാൻ ഇതി ഓടി അവൻ അതിൽ പോയി അവിടെ ആന മുടുക്കി
അതിനുശേഷം ആന പിന്നെ അങ്ങനെ തിരിഞ്ഞു പോവാണ് ഉണ്ടായത്.
അങ്ങോട്ട് തിരിഞ്ഞു പോയി. പിന്നെ ഇങ്ങോട്ട് വന്നില്ല. പിന്നെ അതിന് പിന്നെയാണ് വാച്ചർമാർ ഗാർഡുമാരൊക്കെ വന്നത്.
നടപടി
പരാതി കൊടുത്തിട്ട് ദിവസം വിളിക്കുന്നുണ്ട്, അവർ വരുന്നുണ്ട്. പക്ഷേ ആവശ്യമായ വാച്ചർമാരില്ല. അവർക്ക് വാച്ചർമാർക്ക് ആവശ്യമായ എക്യുപ്മെൻസുകളില്ല, പടക്കങ്ങളില്ല, അവർക്ക് രാത്രി പോകാനുള്ള സൗകര്യങ്ങളില്ല. അവർ വരേണ്ട കുറവാണ്, ആൾ കുറവാണ്. ഈ പ്രദേശം രൂക്ഷമായ കാട്ടാള ശല്യം ഉള്ളതാണ്.
ഇവിടെയുള്ള കർഷകർ വിജയനും അതുപോലെ തന്നെ അച്ഛൻ രത്നവും കൂടി അവരുടെ കൃഷിയിടത്തിലേക്ക് ആന എത്തുന്നത് തടയാൻ വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള ഈ ഇതാണ് വൈദ്യുതി വേലി ഉൾപ്പെടെ ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇതെല്ലാം മറികടന്നുകൊണ്ട് നിരന്തരം ആനകൾ ഇവരുടെ കൃഷിയിടത്തിലേക്ക് വരുന്നു എന്നാണ് വിജയന്റെ അച്ഛൻ രത്നം ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഇവരുടെ ഏക്കർ കണക്കിന് കൃഷിയിടമാണ് ഈ ഇന്നലെ രാത്രിയിൽ മാത്രം ഈ ആനക്കൂട്ടം എത്തി നശിപ്പിച്ചത്. ഇന്നലെ രാത്രി 12 മണിയോടുകൂടി 7ഓളം ആനകൾ ആദ്യം എത്തുന്നു. പിന്നീട് പുലർച്ചെ 2 മണിക്കും ആനകളെത്തി. ഈ രണ്ട് സമയത്തും വനവകുപ്പ് ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ ഈ മേഖലയിലേക്ക് എത്തുകയും ആനയെ തുരത്തിയതുമാണ്. പക്ഷേ ഇതിന് ശേഷമാണ് പുലർച്ചെ 4 മണിയോടുകൂടി വീണ്ടും ആനകൾ ഇവരുടെ കൃഷിയിടത്തിലേക്ക് എത്തുന്നത്. ആനകൾ എത്തിയ വിവരം അറിഞ്ഞ് ആനകളെ തുരത്താൻ വേണ്ടിയാണ് വിജയനും അതുപോലെ തന്നെ അച്ഛൻ രത്നവും കൂടി ഈ കൃഷിയിടത്തിലേക്ക് വന്നത്. തുമ്പിക്കൈ കൊണ്ട് അടിച്ച് എറിയുകയും ചെയ്ത്. ഇതിനിടയിൽ വിജയന്റെ കാലിനും ഇടുപ്പിനുമാണ് നിലവിൽ പരിക്കേറ്റുള്ളത്. നിലവിൽ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുള്ളത്. Reporter Iqbal Arkkal, in reporter, Palakkad.